ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്തി ബിജ്ലി യോജനയുടെ ഭാഗമായി എല്ലാ ഉപഭോക്താക്കൾക്കും 30,000 രൂപ മുതൽ 78,000 രൂപയുടെ dhanasahayam കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രധാനമന്ത്രി സൂര്യഘർ യോജനയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി സൂര്യഘർ യോജനയിലൂടെ 30,000 രൂപ മുതൽ 78,000 രൂപ വരെ സൗജന്യ സഹായം വാഗ്ദാനം ചെയ്യുന്നു. പ്രധാനമന്ത്രി സൂര്യഘർ യോജന 2014 ഫെബ്രുവരി 15 മുതൽ പ്രവർത്തിച്ചു വരുന്നതാണ്. ഈ പദ്ധതിയിലൂടെ എല്ലാ ഉപഭോക്താക്കൾക്കും വീടിന് മുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ചുകൊണ്ട് സോളാർ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ പദ്ധതിയിലേക്ക് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ഈ ആനുകൂല്യം നിങ്ങൾക്കും നേടിയെടുക്കാവുന്നതാണ്. ഈ പദ്ധതിയിലൂടെ 1 മുതൽ 2 കിലോ വാൾട്ട് വരെയുള്ള സോളാർ പാനൽ സ്ഥാപിക്കുന്നവർക്ക് 30,000 രൂപ മുതൽ 60,000 രൂപ വരെയുള്ള ധനസഹായമാണ് നൽകുക. 2 മുതൽ 3 കിലോ വാൾട്ട് വരെയുള്ള പാനലുകൾ സ്ഥാപിക്കുന്നവർക്ക് 60,000 രൂപ മുതൽ 78,000 രൂപ വരെയാണ് dhanasahayam നൽകുക. 3 കിലോ വാൾട്ടിന് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നവർക്ക് 78,000 രൂപയാണ് dhanasahayam നൽകുക. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ID proof, വിലാസം തെളിയിക്കുന്ന ഒരു ID, KSEB bill, ഭവനത്തിന്റെ ഉടമസ്ഥാവകാശം എന്നിവ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ വേരിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ ഭവനം സോളാർ പാനൽ സ്ഥാപിക്കാൻ പ്രാപ്തമെന്ന നിലയിൽ ആയിരിക്കണം. കോൺക്രീറ്റ് വീടുകൾക്കാണ് കൂടുതലായും ഈ dhanasahayam ലഭിക്കുക. ഈ പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത് ഉപഭോക്താവ് സ്ഥാപിക്കുന്ന പാനലുകൾക്ക് 40% സബ്സിഡി നൽകിക്കൊണ്ട് കൂടുതൽ ഉപഭോക്താക്കളെ കൊണ്ട് ഈ പാനലുകൾ സ്ഥാപിക്കുക എന്നതാണ്. ഇതിലൂടെ രാജ്യം ലക്ഷ്യം വയ്ക്കുന്നത് നിർമ്മിത വൈദ്യുതിയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് സോളാർ വൈദ്യുതിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇതിലൂടെ സർക്കാർ ചെലവ് കുറയ്ക്കാനുമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നവർക്കെല്ലാവർക്കും 40% വരെയാണ് സബ്സിഡിയായി ലഭിക്കുക. Thank you.